Mammootty പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രമാണ് Bramayugam. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ഫെബ്രുവരി പതിനഞ്ചിന് തിയേറ്ററുകളിൽ എത്തുകയാണ്. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പ്രേക്ഷകരിലേക്ക് എത്തുന്ന ചിത്രം ഇതിനോടകം തന്നെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. Bramayugam ഒരു പീരീഡ് ഹൊറർ ഴോണറിലാണ് എത്തുന്നത്. എന്തുകൊണ്ടാണ് ചിത്രം പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ചതെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് Mammootty. ഭ്രമയുഗത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായുള്ള പത്രസമ്മേളനത്തിലായിരുന്നു Mammootty ഇക്കാര്യം പറഞ്ഞത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന് ഇക്കാലത്ത് പ്രത്യേകിച്ച് പ്രസക്തി എന്നൊന്നും പറയാനില്ല. പക്ഷെ ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണെന്നും സിനിമയൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഈ സിനിമ നടക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കിയെന്ന് പറയാമെന്നും പക്ഷെ അതൊന്നുമല്ല കാരണമെന്നും Mammootty പറയുന്നു. പുതിയ തലമുറ തിയേറ്ററിൽ ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒന്നാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ. അപ്പോൾ അവർക്കതൊന്ന് കണ്ടറിയാമെന്നും പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒന്നാണെന്നും സിനിമയുടെ കാലം ആളുകളിലേക്ക് കുറച്ചുകൂടെ സത്യസന്ധമായി എത്തിക്കാനും അവർക്കത് അനുഭവിക്കാനും വേണ്ടിയാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തതെന്നും Mammootty പറഞ്ഞു. നമ്മൾ പണ്ടൊക്കെ സിനിമകളിൽ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും കാണിക്കുകയെന്നും അങ്ങനെയാണ് Bramayugam ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കാൻ പ്രചോദനമുണ്ടായതെന്നും ഒരുപാട് സിനിമകൾ ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും ആരും ഇങ്ങനെ സിനിമകൾ എടുക്കാതിരിക്കുന്നൊന്നുമില്ല എന്നും Mammootty പറയുന്നുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്ക് നൊസ്റ്റാൾജിയ കൂടിയാണെന്നും Mammootty കൂട്ടിച്ചേർത്തു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്ത ഓസ്കർ അവാർഡ് നേടിയ സിനിമകളൊക്കെ ഉണ്ടെന്നും കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ആർട്ടിസ്റ്റ് എന്നൊരു cinema black and white thirty five M എമ്മിലാണ് എടുത്തതെന്നും അത്രയൊന്നും ആലോചിച്ചിട്ടൊന്നുമില്ല എന്നും Mammootty പറഞ്ഞു. പക്ഷേ നമുക്കും വേണമല്ലോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു കോൺസെപ്റ്റിലേക്ക് പോയതെന്ന് Mammootty വ്യക്തമാക്കി. നേരത്തെ സംവിധായകൻ രാഹുൽ സദാശിവനും ഇതേക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്നതാണ് അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എന്നാണ് സംവിധായകൻ പറഞ്ഞത്. അതേസമയം Mammootty വില്ലൻ കഥാപാത്രമായി എത്തുന്ന ചിത്രമെന്നായിരുന്നു ഭ്രമയുഗത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ വില്ലൻ എന്ന വാക്കുകൾ പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് നടക്കുന്ന സിനിമയാണിതെന്നും ആ സിനിമയിൽ ആ കഥാപാത്രത്തിനൊരു മിസ്റ്ററി ഉണ്ടെന്നും ഈ സിനിമയിൽ വില്ലനും നായകനും ഒന്നുമല്ല, കഥാപാത്രങ്ങൾ മാത്രമാണുള്ളതെന്നുമാണ് Mammootty പറഞ്ഞത്. പിന്നെ സിനിമയിൽ ധർമ്മം അധർമ്മം എന്നൊക്കെയുള്ളത് പ്രേക്ഷകർക്ക് തന്നെ കണ്ടെത്താമെന്നും Mammootty പറഞ്ഞു. അതേസമയം ചിത്രത്തിന് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ് കോട്ടയത്തെ പുഞ്ചമണില്ലക്കാർ. ഹർജിയിൽ കേസുമായി ബന്ധപ്പെട്ട കക്ഷികൾക്ക് കോടതി ഇതിനോടകം നോട്ടീസ് അയക്കുകയും ചെയ്തു. ചിത്രം വ്യാഴാഴ്ച റിലീസ് ചെയ്യാനിരിക്കെയാണ് ഇത്തരമൊരു പ്രശ്നം നേരിടേണ്ടി വന്നത്. ചിത്രത്തിൽ Mammootty അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബപ്പേരും സ്ഥാനപ്പേരും ഒക്കെയാണെന്നും സിനിമയിലെ Mammootty യുടെ കഥാപാത്രം ദുർമന്ത്രവാദങ്ങളും മറ്റും ചെയ്യുന്നതായി കാണിച്ചിട്ടുണ്ടെന്നും Mammootty അഭിനയിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പേരിലേക്ക് സിനിമ എത്തപ്പെടുമെന്നും തങ്ങളുടെ കുടുംബത്തിന്റെ സൽകീർത്തി അത് ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഹൈക്കോടതിയെ പുഞ്ചമൺ ഇല്ലക്കാർ സമീപിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.